മൈദ ഭക്ഷണം ഒഴിവാക്കുക വീടുകളിൽ മൈദ വാങ്ങൂല്ല എന്ന് പ്രതിജ്ഞ എടുക്കുക ഞാനിപ്പോ എത്രയോ കാലായിട്ട് മൈദ പൈസ കൊടുത്ത് വാങ്ങാറില്ല എത്രയോ കാലായിട്ട് നമ്മൾ ഉപേക്ഷിക്കണം ഇനി വാങ്ങണമെങ്കിൽ തന്നെ എന്തെങ്കിലും നോട്ടീസ് ഒട്ടിക്കാനോ അല്ലെ വേറെ വെച്ചോറിന്റെ പെയിൻറ്റടിക്കാനായിട്ട് വാങ്ങുക മൈദനെ കൊണ്ട് പെയിന്റ് പൈൻറ്റടിക്കാൻ കഴിയില്ലാന്നു അല്ലേ അതിൽ എന്തെങ്കിലും പശ ചേർത്തിട്ട് ഇനി അടിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് ടെക്കറി എന്ന് ആലോചിക്കണം ഈ ഉൽപ്പാദിപ്പിക്കുന്ന തീർന്നിടക്ക കച്ചവടക്കാർക്കും ജീവിക്കണ്ടേ മൈദ ഞാൻ തിന്നൂല്ല തീരുമാനിക്കണം മൈദ ഭക്ഷണം ഞാൻ തിന്നൂലെന്ന് തീരുമാനിക്കണം അല്ലാഹു തോഫിട്ടെ ചെറുപ്പക്കാര് പ്രത്യേകിച്ചും ഹോട്ടലുകളിൽ കയറിയാൽ പൊറോട്ട കഴിക്കൂലെന്ന് എന്റെ യുവാക്കൾ തീരുമാനിക്കണം അങ്ങനെ ഒരു സമൂഹം ഇവിടെ വളർന്നാൽ പ്രമേഹത്തെക്കുറിച്ച് പഠിക്കേണ്ടില്ല കിഡ്നി രോഗത്തെക്കുറിച്ച് പഠിക്കേണ്ടില്ല കരൽ രോഗത്തെക്കുറിച്ച് പഠിക്കേണ്ടില്ല ധൈര്യമായി മുന്നോട്ട് പോവാം അതിഥികളൊക്കെ സൽക്കരിക്കുമ്പം മജാതി മോശം ഭക്ഷണം വളംരുത് അത് വലിയ ഒരു മാന്യതാണെന്ന് കരുതരുത് ചില വീടുകളിൽ ഒരുപാട് ഭക്ഷണങ്ങൾ കൂടുതൽ പൊറോട്ട കണ്ണൂരൊക്കെ ഈ പുതിയാപ്പിളിന്റെ ആളുകളൊക്കെ സൽക്കരിക്കാന്ന് വലിയ സംഭവമാണ് ഉച്ചക്കാണ് ആൾ വരുമെങ്കിലും സുബി കൊടുക്കേണ്ട ഭക്ഷണം മുതൽ തലേന്ന് പിറ്റന്നാൾ കൊടുക്കേണ്ട ഭക്ഷണം വരെ അതിലുണ്ടാവും അജാതി വിഭവങ്ങൾ ഉണ്ടാക്കും അതിഥികളെ സൽക്കരിക്കുന്നതിൽ ഇസ്രാഫ് ഇഷ്യല്ല പരമാവധി കൊടുക്കണം അതിഥികളോട് തിന്നാൻ പറയണം ആതിഥേയന്റെ സന്തോഷത്തിന് വേണ്ടി അല്പം ഭക്ഷണം കഴിക്കലും അനുവാദമുണ്ട് ഒരു വീട്ടിൽ നമ്മൾ ഗസ്റ്റ് പോയി ആ ആതിഥേയൻ്റെ മനസ്സിന് വിഷമം വരുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരല്പം ഭക്ഷണം കഴിക്കണം അല്ലാത്ത സമയത്ത് ഭക്ഷണം ചുരുക്കാനാണ് മതം പറഞ്ഞത് എന്ന് പറഞ്ചയെന്ന് അറിയാൻ പറ്റക്കരുത് ഓ അങ്ങനെ ഒരു ചാൻസ് ഉണ്ടല്ലേ എന്നൊന്നും നിങ്ങൾ കരുതരുത് സാധാരണ കഴിക്കുന്നതിനേക്കാൾ അല്പം ഭക്ഷണത്തെ നിനക്ക് കൂട്ടാം നിന്റെ ആതിഥേയൻ നിന്നെ സൽക്കരിക്കുന്നവന്റെ മനസ്സിന്റെ വേണ്ടി അതും റമദാനാണെങ്കിൽ പറ്റൂല്ല നീ റമദാനിലാണ് നിന്റെ അതിഥിയെ നീ നീ ഒരാളെ നോമ്പ് തുറക്കാൻ വിളിച്ചു നീ നോമ്പ് തുറക്കാൻ വിളിക്കപ്പെട്ട വ്യക്തിയോട് നല്ലോണം തിന്നേ എന്ന് പറയരുത് കാരണം എന്തേ നോമ്പുകാരത്ത് പൊതുവേ തന്നെ ഭക്ഷണം കുറക്കേണ്ട സമയമാണ് നോമ്പ് തുറക്കാൻ വന്ന അതിഥിയോട് നീ തിന്ന് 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 എന്ന് പറയാൽ സുന്നത്തില്ല അല്ലാത്ത അതിഥിയോടെ കുറച്ചുകൂടി കഴിക്കുക എന്ന് പറയൽ പ്രത്യേക സുന്നത്തുണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് നോമ്പ് തുറയുടെ വിഷയത്തിലാണെങ്കിൽ അതില്ല അല്ലാത്ത സമയത്ത് അതുണ്ട് ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ അള്ളാഹു സുഹാനിക്ക് നൽകട്ടെ ഈ കാലഘട്ടത്തിൽ പല പ്രയാസകരമായ രോഗങ്ങളും ഭക്ഷണത്തിൽ നിന്നും ഭക്ഷണത്തിന്റെ തെറ്റായ ഉപയോഗത്തിൽ നിന്നും മാലിന്യം കലർന്ന ഭക്ഷണത്തിൽ നിന്നും മായം കലർന്ന ഭക്ഷണത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന് തിരിച്ചറിയുക ജീവിതശൈലി രോഗങ്ങൾ എന്ന് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലെ പല പ്രയാസകരമായ രോഗങ്ങളെക്കുറിച്ചും വൈദ്യശാസ്ത്ര രംഗത്തുള്ള ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ജീവിതശൈലി രോഗങ്ങൾ പലപ്പോഴും മായം കലർന്ന ഫുഡുകൾ കഴിക്കേണ്ടി വരുന്നു മ്ലേച്ഛമായ ഫുഡുകൾ കഴിക്കേണ്ടി വരുന്നു വിരുദ്ധ ആഹാരങ്ങൾ കഴിക്കേണ്ടി വരുന്നു എന്നിത്യാദി കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ പരമാവധി ആരോഗ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും അള്ളാഹു സുഹാനുഹുബത്താല തൗഫിക്ക് നൽകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞു പോയി സമയം നോക്കിയില്ല പതിനൊന്ന് മണി കഴിഞ്ഞു പോയി സമയം ദീർഘിച്ചു പോയോ എന്ന് എനിക്ക് പേടിയുണ്ട് പിന്നെ ഞാൻ തൽക്കാലം ഇവിടെ വാങ്ങുകയാണ് എന്നോട് ഉസ്താദ് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ സംശയം ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവസരം കൊടുക്കണം ഇപ്പൊ പതിനൊന്നേ അഞ്ചായി ഇനി സംശയം ചോദിച്ചിട്ട് ഇനി എപ്പോഴാണ് തീരാന്ന് അറിയില്ല നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എത്ര നേരം നിൽക്കും എനിക്കിതൊരു വിഷയമല്ല കാരണം ഇത് ഇതെപ്പോഴും ഇതന്നെയാണല്ലോ പരിപാടി അതുകൊണ്ട് ഞാൻ നിൽക്കും ഇനി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തൽക്കാലം നമുക്ക് സദസ്സ് പിരിയാം നല്ലൊരു കാര്യം ഒരു ഒരു പരിധിവരെ ഒരുപാട് പഠന പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിൽ കുറവ് വന്നുപോയെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക ന്യൂനത പോയെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക നിങ്ങൾ പ്രതീക്ഷിച്ചത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുവെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെടണം ഞാൻ പരമാവധി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ എല്ലാം പറഞ്ഞിട്ടും ഇല്ല എന്ന് എനിക്കും അറിയാം സമയം ദീർഘിച്ചു പോയി തൽക്കാലം നിർത്തുകയാണ് നിർത്തലേ അതെ രോഗമുണ്ടാക്കുന്ന ആറ് കാര്യങ്ങൾ അമിതമായി ചെയ്യുന്ന ഉസ്താദ് അതൊന്ന് പറഞ്ഞാണ് ആറു കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് അയാൾ രോഗിയാകുന്നത് മിതമായി ചെയ്യുമ്പോൾ രോഗിയാവില്ല അതിലൊന്നും ഭക്ഷണം അമിതമായി കഴിക്കലാണ് അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത് ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത് തീർന്നിട്ടൊന്നുമില്ലെങ്കിലും രണ്ടാമത്തത് അമിതമായ സംസാരം കൊണ്ടാണ് മനുഷ്യൻ രോഗിയായി തീരുക വെറുതെ ഇരുന്ന് സംസാരിക്കാന്നുള്ളൊരു ശീലം നമുക്കുണ്ട് ഒന്നും പണിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ആ ഒരു പ്രകൃതത്തിലല്ല മനുഷ്യരെ സൃഷ്ടിക്കപ്പെട്ടത് ഇപ്പം അസറിനു ശേഷം സംസാരിക്കുക പലർക്കും രോഗങ്ങൾ ഉണ്ടാകുന്നത് അസറിന് ശേഷമുള്ള സംസാരം കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു രാത്രി സംസാരിക്കുക ഇഷിനു ശേഷമുള്ള സംസാരം ഭൗതികപരമായ കാര്യങ്ങൾ പറയാൻ അനുവാദമില്ലാത്ത സമയമാണ് ബൈതലിഷ വൈതലിഷ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല ഒരുപാട് പ്രശ്നങ്ങളും മാനസിക സംഘർഷം ശരിയായ ഉറക്ക് ലഭിക്കൂല നമ്മളിങ്ങനെ ഭൗതികപരമായ വീടെടുക്കേണ്ടയോ കച്ചവടം ഉഷാറാക്കേണ്ടയോ കല്യാണം കഴിക്കേണ്ടതോ അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ രസം കിട്ടുന്നതോ സുഖം കിട്ടുന്നതോ ആയ കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ നഷ്ടങ്ങൾ വന്നതിൻ്റെ ദുഃഖങ്ങൾ പങ്കുവെച്ച് ശേഷം സംസാരിച്ചാൽ അതിന്റെ സംഘർഷത്തിലാണ് മനസ്സുണ്ടാവുക ആ സംഘർഷകരമായ അവസ്ഥയിൽ പോയി കിടന്ന വേഗമൊന്നും ഉറക്കി കിട്ടൂല അപ്പൊ സംസാരം എന്നത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും അനാവശ്യ കാര്യങ്ങൾ വിട്ടുനിൽക്കും വേണം സംസാരം കൊണ്ട് വേഗം ക്ഷീണം വരുന്നത് ഹൃദയത്തിന് തന്നെയാണ് നാല് കാര്യങ്ങൾ നിന്റെ ഹൃദയത്തെ ക്ഷീണിപ്പിക്കുമെന്ന് ഇബിനുസീന റഹമത്തുല്ലാഹി അലിഹി പറഞ്ഞു വലിയ മെഡിക്കൽ സയൻറ്റിസ്റ്റാണ് വലിയ വൈദ്യശാസ്ത്ര പണ്ഡിതൻ നാലു കാര്യങ്ങൾ നീ ഉപേക്ഷിക്കണം അത് നിന്റെ ഹൃദയത്തെ തളർത്തിക്കളി അതിൽ ഒന്ന് സംസാരമാണെന്ന് മഹാനായി രോഗിയോട് പ്രത്യേക ഉപദേശം നീ കൂടുതൽ സംസാരിക്കരുത് കാരണം ഹൃദയത്തിന് തളർച്ച വരും ഹാർട്ട് രോഗിയോടുമുള്ള ഉപദേശം താ സംസാരം ചുരുക്കണം ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയിലുള്ള രോഗികൾ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളൊക്കെ ഐ ഇട്ടിട്ട് ഡോക്ടേഴ്സ് എന്തിനാ ലോക്ക് ചെയ്യണത് രോഗിയോട് സംസാരിക്കരുത് എന്ന് പറയണത് അല്ലെങ്കിലേ ചങ്ങായി കൂടുതൽ സംസാരിച്ചിട്ടാണ് രോഗം വന്നിരിക്കണത് ഇനിയിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത സമയത്തും നീ വല്ലാണ്ട് സംസാരിച്ച പ്രയാസമാണ് രോഗിയെ സന്ദർശിച്ചാൽ വേഗം മടങ്ങണം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് നീ വെറുതെ വർത്താനം പറഞ്ഞത് സൂക്കേട് കൂടും രോഗിനെ കാണാൻ പോയാൽ അസ്ലാമലിക്കും പറയാം അലീം റബ്ബിൽ ദ്വാര നിനക്ക് ആഫിയത്ത് ഉണ്ടാവട്ടെ അള്ളാഹുദിന്റെ രോഗത്തിന് ശബനം തരും ഇൻഷാ പിന്നെപ്പോഴെങ്കിലും കാണാമെന്ന് പറഞ്ഞ് വരണം പലരും ഇതല്ല ചെയ്യണത് കുറച്ചേരും ഇരുന്ന് സംസാരിച്ച് ചില ആളുകളും മൂപ്ര സൽക്കരിക്കുകയും ചെയ്യും ചായ തരട്ടെ വെള്ളം തരട്ടെ രോഗിനെ കാണാൻ പോയ ചായയും വെള്ളം കൊടുക്കുക അപ്പൊ മരിച്ചെടുത്തുണ്ട് ചില വീടുകളിലൊക്കെ മരിച്ചെടുത്ത് സൽക്കാരി ഇവിടെ മരിച്ചു മരിച്ച അന്ന് മരിച്ച വീട്ടിൽ കുടുംബത്തിന്റെ മുറ്റത്ത് വെച്ചിട്ട് സൽക്കാരം വെളുപ്പാണ് എങ്ങനെയാ അറിയില്ല കിതാബിലൊക്കെ നമ്മൾ പഠിച്ചത് അയൽ വീട്ടിൽ നിന്നാണ് ഇവരിക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് ആർക്ക് മരിച്ച വീട്ടിന്റെ ആളുകൾക്ക് ആരാ ഭക്ഷണം കൊടുക്കേണ്ടത് അയൽപുക്കത്തുള്ള ആളാണ് ഇപ്പൊ എന്താ കാണുന്നത് മരിച്ച പുരക്ക് ഞാനൊരു സ്ഥലത്ത് പോയി കണ്ട കാഴ്ചയാണ് എന്തൊരു കുതിരത്താണ് ഈ മനുഷ്യന്മാർ എന്ത് ദീനായി ഉണ്ടാക്കണത് മരിച്ചു മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ എത്തിയത് അപ്പം പള്ളിയിൽ പോയി നിസ്കാരത്തിൽ കൂടി മറവ് ചെയ്തതിന് ശേഷം വീട്ടുകാരെ ആശ്വസിപ്പിക്കാന്നുള്ള സുന്നത്തായ കാര്യത്തിന് വന്നു വേ ഇരിക്കു ചായ പിടിക്കുന്നു എന്നോട് ഞാനൊക്കെ സംശയം ഇത് മരിച്ച പോലെ അല്ലേ ഈ ഫസാദൊക്കെ ആരപ്പ നിർത്താന്നുള്ള ആ ഫലം ആരാ നിർത്ത ഇവിടെ നിന്ന് ഇല്ലാന്ന് തോന്നുന്നു അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നോക്കണത് ചില സ്ഥലത്തുണ്ട് അന്നത്തെ ദിവസം അതിന്റെ പിറ്റെന്നൊക്കെ അയാൾ വീട്ടുകാരാണ് ഭക്ഷണം കൊടുക്കേണ്ടത് ഓക്കെ ഞാൻ പറഞ്ഞത് സംസാരത്തെക്കുറിച്ചു സംസാരം അമിതമായാൽ രോഗമുണ്ട് പ്രത്യേകിച്ചും ഹൃദയ രോഗമുള്ളവർ എന്ന് സംസാരിക്കരുത് സൂക്ഷിക്കണം അസറിന് ശേഷം തർക്കം വരാൻ സാധ്യതയുള്ള സംസാരം വലിയ ഡെയിഞ്ചറാണ് തർക്കം വരാൻ സാധ്യതയുള്ള വിഷയങ്ങൾ നിങ്ങൾ അസറിൽ ചർച്ചക്കെടുക്കരുത് പെട്ടെന്ന് ദുഃഖിത്തിന് ഉണ്ടാവും സംസാരത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഏതായാലും സംസാരം ഹൃദയത്തെ തളർത്തും മൂന്നാമത്തെ കാര്യം അമിതമായ ഉറക്കമാണ് അമിതമായ ഉറക്കവും ശരീരത്തിൽ രോഗം വരും ഞാൻ ചിലതൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു പകലുറക്കം ഫാംഗ്രിയാസിന്റെ സെല്ലുകൾക്ക് ഇൻസുലിൻ ഉത്പാദിപ്പിക്കാനുള്ള കഴിവില്ലാണ്ടാകും ശ്വാസകോശത്തിൽ കഫം തിങ്ങ പോലത്തെ പ്രയാസം വരും കഫം തിങ്ങ ശ്വാസം മുട്ട കഫജന്യ രോഗമുള്ളവരൊന്നും പകല് തീരെ ഉറങ്ങാൻ പാടില്ല ഉറങ്ങേണ്ടത് രാത്രിയാണ് ഉണരേണ്ടത് രാത്രി രാവിലെ നേരത്തെ തന്നെ ഉണരണം അപ്പം അമിതമായ ഉറക്കം കൊണ്ടും മനുഷ്യൻ രോഗിയായിത്തീരും പലർക്കും അങ്ങനെ രോഗം വന്നിട്ടുണ്ട് ആസുറിന് ശേഷമുള്ള ഉറക്കം അതിശക്തമായ മാനസിക രോഗം മുതൽ ഭ്രാന്ത് വരെ എത്താൻ സാധ്യത ഉണ്ട് ശേഷമുള്ള ഉറക്കം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അമിതമായ ഉറക്കവും രോഗമാണ് പിന്നെ പറഞ്ഞത് അമിതമായ ജോലിയാണ് ഓവർടൈം ജോലി ഗൾഫുകാരെ രോഗികളാക്കിയത് ഓവർടൈം ജോലിയാണ് രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യരുത് രാവിലെ മുതൽ രാത്രി വരെ ജോലി തങ്ങൾ പറഞ്ഞിരിക്കുന്ന രാവിലെ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ജോലിക്കിറങ്ങുക സൂര്യന്റെ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് മായുന്നതിന് മുമ്പ് സൂര്യ ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് നീങ്ങുന്നതിനുമ്പെ ജോലി മതിയാക്കണം അടുക്കള ജോലികളൊക്കെ സ്ത്രീകൾ മഹരിബിന് തന്നെ തീർക്കണം മഹരിബ് കഴിഞ്ഞാലും പത്രി ഉണ്ടാക്ക കറിവെക്ക പോലത്തെ ജോലികൾ ദയവുചെയ്ത സഹോദരിമാർ ചെയ്യരുത് ജോലിക്ക് പറ്റിയ സമയല്ല ജോലിക്ക് പറ്റിയ സമയമല്ല അമിതമായ ജോലി അസമയത്തുള്ള ജോലി ഇതൊക്കെ മനുഷ്യനെ രോഗിയാക്കും അപ്പൊ അമിതമായ ജോലി മസിലുകൾക്ക് പേശികൾക്ക് നരമ്പുകൾക്കൊക്കെ തകർച്ച വരാനും ക്ഷീണം വരാനും ഇത് കാരണമാകും അപ്പൊ എന്തെല്ലാം പറഞ്ഞു അമിത ഭക്ഷണം അമിത സംസാരം അമിത ഉറക്കം അമിതമായ ജോലി അമിതമായ ജോലി പിന്നെ ഒരു രോഗം വരുന്ന കാരണം പറഞ്ഞത് അമിതമായ വിശ്രമം ജോലിയേ ഇല്ല ഗൾഫിൽ വിസക്ക് കാത്തു കാത്തി കാണുകയാള് വിസക്ക് കൊടുത്തിട്ടുണ്ട് അപ്പൊ വിസ കിട്ടുന്നവരെ വെറുതെ ഇരിക്കുകയാണ് പള്ളിയിൽ പോയിരിക്കും വീടിന്റെ അവിടെ പോയിരിക്കും പുരക്കു വന്നിരിക്കും അങ്ങനെ ഒരു ദിവസം തീർക്കും അങ്ങനെ തീർക്കണം എത്രയുണ്ട് ഇയാള് ശരീരം ഇളകണില്ല വേർപ്പ് പോകുന്നില്ല ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ദുർമേധസ് പോകണില്ല ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ദുർമേധസ് പോകണ്ടേ വ്യായാമങ്ങളില്ലാത്ത ജീവിതം പലപ്പോഴും സഹോദരിമാരൊക്കെ രോഗികളായി പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇന്ന് ശരീരം ഇളകിയുള്ള ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് ചാൻസ് ഇല്ല പല വീടുകളിലും അലക്കാൻ മെഷീനായി അലക്കാൻ മെഷീനായി അരക്കാൻ മെഷീനായി വെള്ളം കുരേണ്ടതില്ല അതിനും മെഷീൻ എല്ലാം മിഷീൻ ആയപ്പോ ശരീരം ഇളകിയുള്ള ജോലി ഇല്ലാണ്ടായി ശരീരം ഇളകിയുള്ള ജോലി കുറഞ്ഞാൽ ദുർമേധസ്സുകൾ ശരീരത്തിലെ ചില മോശം കൊഴുപ്പുകൾ അടിഞ്ഞുകൂടി രോഗത്തിലേക്ക് നയിക്കും അമിത വിശ്രമം മിതമായി എപ്പോഴും ജോലി ചെയ്യണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അഞ്ചു കാര്യമേ ഞാൻ സാധാരണ എല്ലാ സ്ഥലത്തും പറയാറുള്ളൂ ഒരു കാര്യം ബാക്കി വക്കലാണ് അത് നിങ്ങൾ അറിയുന്നതിൽ ബുദ്ധിമുട്ടുള്ള ഒന്നും ഉണ്ടല്ല എല്ലാര്ക്കും അത് ആവശ്യമില്ലാത്തോണ്ടാണ് ഞാനത് പറയാത്തത് അപ്പൊ ഏതായാലും അള്ളാഹ് തരട്ടെ എല്ലാ കാര്യത്തിലും അള്ളാഹു അള്ളാഹുറഹമത്തിലും ബറുക്കത്തിലുമായി ജീവിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടാൻ അവസരം ഉണ്ടായി കുറച്ചെങ്കിലും നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുഹാനിക്ക് നൽകുമാറാവട്ടെ ഇനിയൊന്നും പറയണ്ടോ ഇല്ല ഭക്ഷണം നല്ല ചോദ്യം വളരെ നല്ല ചോദ്യം അലഹമില്ല വളരെ നല്ല ചോദ്യം ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതാണ് ചോദ്യം ഹുലു വഷ്ട്രഭൂ തിന്നുക പിന്നെ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് തിന്ന് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത് ഒരു ഇരുപത് മിനിറ്റ് വരെ ഗ്യാപ്പ് ഇടാൻ പറ്റുമെങ്കിൽ എക്സ്ട്രാ നന്നായി നിങ്ങൾ ഭക്ഷണം കഴിച്ചു ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നന്നായി ഇനി ഒരാൾക്ക് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിക്കണം ഒരു പ്രശ്നമില്ല ചെറിയ ചെറിയ വിഷമങ്ങൾ അതിനെ കൊണ്ട് വരും ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുകയാണ് ഇരുപത് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാനും കഴിയില്ല ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത് അപ്പൊ ഒരു ഇരുപത് മിനിറ്റ് അവിടെ നിന്നാ കാര്യം അവതാളത്തിലാണ് ഇത്തിരി വെള്ളം കുടിച്ചു എന്നുള്ളതുകൊണ്ട് വലിയ പ്രയാസമൊന്നും വരില്ല പക്ഷെ അതൊരു പതിവാകരുത് സ്ഥിരമായി വീട്ടിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിച്ച് ഏറ്റവും ചെറിയൊരു പത്ത് മിനിറ്റ് എങ്കിലും ഗ്യാപ്പ് വെക്കണം ഭക്ഷണത്തിന്റെ മുന്നേ വെള്ളം കുടിക്കാതിരിക്കലും പ്രത്യേകിച്ചും നല്ലതാണ് അതേസമയം കുളിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പച്ചവെള്ളം വെള്ളം കുടിക്കണത് നല്ലതാണ് നമ്മളിപ്പോൾ കുളിക്കാൻ പോവാണ് കുളിക്കാൻ പോകണം അതിനുമുമ്പ് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കണം നല്ലതാണ് വിഷം മനസ്സിലാവുണ്ടോ അതേസമയം ഭക്ഷണത്തിന് ശേഷം ഗ്യാപ്പ് ഒരു പത്ത് മിനിറ്റ് എങ്കിലും വെക്കാൻ പറ്റുന്ന ആളുകൾ വെക്കണം ഇരുപത് മിനിറ്റ് ഇണ്ടായാൽ ആയി അതാണ് അതിൻ്റെ ഒരു ശൈലി ഭക്ഷണം കഴിക്കുക പിന്നെ വെള്ളം കുടിക്കുക അങ്ങനെ ഒരു അർത്ഥം കൂടി കുലു ബഷ്റഭൂ എന്ന ഒരു ആയത്തിലുണ്ട് ഇസ്ലാമിൽ രോഗം വരാതിരിക്കാൻ കുർആആാനിൽ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായി ഇമാം റംലി റഹ്മുള്ള അലിഹി ഓദ്യ ആയത്തതാണ് രോഗം പരാതിരിക്കാൻ ഖുർആൻ എന്തെങ്കിലും പ്രതിരോധ മാർഗം പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് റംലി റഹ്മുല്ലാ അലഹി പറഞ്ഞ മറുപടി കുലു വഷറബു ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള ഒരു ആയത്താണ് ഞാൻ ആ വിഷയത്തിലേക്ക് പോയിട്ടില്ല അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഏതായാലും എനിക്ക് ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടുണ്ട് അഹമ്മദില്ല നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ വെറുതെ ഞാൻ പറഞ്ഞ ചോദ്യമാണ് നോമ്പ് തുറക്കുമ്പോൾ സമൂസ നിന്നാൻ പറ്റുമോ എന്നാ ചോദിക്കണത് ഞാൻ എന്താ മറുപടി പറയാ ഞാൻ പറഞ്ഞു നോമ്പ് മുറിക്കുമ്പോൾ എല്ലായിടത്തും വ്യാപകമായിട്ടുള്ള ഒരു പലഹാരമാണ് അറബ് നാട്ടിലുണ്ട് ബാംഗ്ലൂരുണ്ട് കേരളത്തിലുണ്ട് കേരളത്തിൽ ഇപ്പാണ് സമൂസ നോമ്പ് കുറിയിൽ വന്ന മുമ്പില്ല പഴയ ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ബാംഗ്ലൂരായിട്ട് പരിചയമുണ്ട് പതിനഞ്ച് പതിനെട്ട് കൊല്ലം മുമ്പ് തന്നെ ബാംഗ്ലൂർ പരിചയമുണ്ട് അന്നേ ഞാൻ കാണുന്ന നോമ്പ് സമയത്ത് സമൂസ അവിടെ പ്രധാനമാണ് അറബികൾക്കിടയിലും സമൂസ പ്രധാനമായി കാണുന്നുണ്ട് മനസ്സായില്ലേ പക്ഷെ നോമ്പ് മുറിക്കുന്ന സമയത്ത് തിന്നാൻ പറ്റുമെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എന്താ പറയാ അതിലിപ്പോ മൈദുണ്ട് അപ്പൊ ഞാൻ പാടില്ല എന്നല്ലേ പറയൂ മൈദന്റെ അല്ലാത്ത സമൂസ എന്നെ തിന്നോളി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ പിന്നെന്താ ഞാൻ പറയാ ചോദ്യം അങ്ങനത്തെ ആയിപ്പോയി നോമ്പ് മുറിക്കണ സമയത്ത് സമൂസ തിന്നാൻ പറ്റുമോന്ന് അതില് ഉണ്ട് അതേസമയം ഉള്ളിയൊക്കെ ചേർത്ത മസാലകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത് അല്ലേ അതിന് എനിക്ക് ഉത്തരം പറയാൻ കഴിയുള്ളു വേറെ ഉത്തരം പറയാൻ കഴിയില്ല നല്ലതല്ല നിരമ്പ് തളർച്ച രോഗം വരാൻ സാധ്യത ഉണ്ട് ഭക്ഷണത്തിന് ശേഷം കുളിച്ച് ശരീരത്തെ തണുപ്പിച്ച് പാകമാക്കിയിട്ട് ഭക്ഷണത്തിലേക്ക് അതാ പറഞ്ഞ ശുദ്ധിയോടു കൂടി പ്രത്യേകിച്ച് വലിയ ശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല ചോദ്യങ്ങളാണ് വരുന്നത് വലിയ ശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിലേക്ക് പോകാൻ പാടില്ല വലിയ ശുദ്ധിയൊക്കെ ഉള്ള സമയത്ത് ഹയതിന്റെ കാര്യല്ല പറയണത് ജനാഭത്തിന്റെ കാര്യമാണ് പറയുന്നത് ശാരീരിക ബന്ധത്തിന് ശേഷം ദേഹ ശുദ്ധീകരണം ഇല്ലാതെ ഭക്ഷണത്തിലേക്ക് പോകാൻ പാടില്ല അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അപ്പോ കുളിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത് എവിടെയോ ഒരു നാട്ടിൽ ഞാൻ കേട്ട് തിന്നിട്ട് കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണം അതിവിടെ ഉണ്ടോന്നറിയില്ല തിന്നിട്ട് കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണം എന്ന് പറയുന്ന ലക്ഷണക്കേടാണെന്ന് അതിന്റെ അർത്ഥം ഓട്ടെ തീർന്നില്ലേ നമ്മൾ നിർത്താം അല്ലേ അഹമ്മദു എല്ലാത്തിനും വർക്കെത്തിയട്ടെ ആലമീൻ ഞങ്ങളുടെ ഈമാൻ നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ് ആഫിയത്തും വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനേ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാഹ് അല്ലാ സർവ്വമുസീബത്തിൽ നിന്നും ബലായിൽ നിന്നും ഫിത്നയിൽ നിന്നും ഷർറുകളിൽ ഞങ്ങൾ എല്ലാവരെയും കാത്തിരച്ചേ തമ്പുരാനേ അള്ളാഹ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഒലമാ ആഫിയത്തും ആഫിയത്തും ദുർഗായിസും ഹിൽമിലും ഹിഗ്മത്തിനും ബർക്കത്തും പ്രദാനം ചെയ്യണേ അല്ല അവരുടെ ജീവിതത്തിന്റെ കാര്യങ്ങൾ നീ പ്രത്യേകിച്ചും വിശാലമാക്കി കൊടുക്കണേ ദമ്പുരാനൻ അള്ളാഹുവേ ഞങ്ങളിൽ വയസ്സായ ഒരുപാട് ആളുകളുണ്ട് അവരുടെ ശരീരത്തിന് ആഫിയത്തും മനസ്സിന് റാഹത്തും ജീവിതത്തിൽ സലാമത്തും ചൊരിഞ്ഞു കൊടുക്കണേ അല്ല ഞങ്ങളുടെ ചെറുപ്പക്കാരായ യുവതി യുവാക്കൾക്ക് അസഹാബുൽ കഹുഫിനെ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹിക്കണേ ദമ്പുരാനൻ അള്ളാഹുവേ ഞങ്ങളുടെ കുട്ടികളെ ഇൽമും ഈമാനും ദീനും ഇസ്മായിൽ നബിയെ പോലെ ദീനിന്റെ കാര്യത്തിൽ ഇബ്രാഹിം നബി അലി ഇസ്ലാമിനെ അനുസരിച്ച് ഇസ്മായിൽ നബിയെ പോലെ ഞങ്ങളുടെ മക്കളെ നീ ദീന്റെ കാര്യത്തിൽ ഞങ്ങൾ കാക്കിത്തരണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ഉമ്മമാര് ഞങ്ങളുടെ പങ്ങന്മാര് ഭാര്യമാര് പെൺമക്കള് ഞങ്ങളുമായി ബന്ധമുള്ള മുഴുവൻ സ്ത്രീകളെയും രാഹത്തിലും സന്തോഷത്തിലും വിജയത്തിലും ആക്കണേ തമ്പുരാനെ ഉമ്മാഹത്തിൽ ഉമ്മിനിങ്ങളെ പോലെ നീ അവരനുഗ്രഹിക്കണേ അല്ല ദുനിയാവിന്റെ ഫിത്തനയിൽ നിന്ന് ഫസാദിൽ നിന്ന് ചതിയിൽ നിന്ന് വഞ്ചനകൾ ഞങ്ങളെ സ്ത്രീകളെ നീ കാത്തിരക്ഷിക്കണേ അല്ല